Hi, welcome back to my YouTube channel. ഇന്ന് നമ്മളുള്ളത് dumistanbeach.
ദുമിസ്ഥാൻ ബീച്ചിലാണുള്ളത് അല്ലേ? bahrain ഇലുള്ള ദുമിസ്ഥാൻ എന്ന ബീച്ചിലാണ് വന്നേക്കണേ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സൽമാൻ സിറ്റി ബീച്ചിൽ പോയിട്ട് കേശുവിന് കുളിക്കാൻ പറ്റിയില്ല, അതൊരു വലിയ പരാതി ഉണ്ടായിരുന്നു. അപ്പൊ ആ പരാതി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. നമുക്ക് കേശുവിനെ അവിടെ കൊണ്ടുപോയി കുളിപ്പിക്കാം. എനിക്ക് ഈ ബീച്ചിന്റെ പ്രത്യേകതയായിട്ട് തോന്നിയത് ഈ ബീച്ചിന്റെ കരയിൽ ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അത്യാവശ്യം നല്ല തണലുള്ള, വെയിലൊക്കെ വന്നാൽ നമുക്ക് ആ ഒരു തണൽ അനുഭവപ്പെടുന്നുണ്ട്. നല്ല ശാന്തസുന്ദരമായൊരു ബീച്ചാണ്. നമ്മൾ കടലിലേക്ക് ഇറങ്ങുകയാണ്. ഇതിൽ നല്ലൊരു സുഖമുണ്ട്. നല്ല കുത്തുന്ന സൈസ് പാറ. വെള്ളത്തിന് തണുപ്പൊന്നുമില്ല അല്ലേ കേശു?
ഇല്ല.
നല്ല ചൂടല്ലേ?
ആ, ചൂട് ഭയങ്കര.
ഇത് കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോക്കാടാ, പേടിക്കണ്ട. നീ ഇങ്ങനെ നടന്നു പോയിക്കോ, നീ പോകുന്നില്ല, പോയിക്കോ.
മുക്കി പോകും.
ഇതൊരു പേടി. ഒരു പൊളിഞ്ഞ പാലം നോക്കിക്കേ. ഇതെന്താ ഇങ്ങനത്തെ പാലം പൊളിഞ്ഞു പോയതാണോ അല്ലേ പാലം? ബോട്ടൊക്കെ കിടപ്പുണ്ട്. ഇതെന്തിനാ? ഫിഷിംഗ് ബോട്ടാന്ന് തോന്നുന്നല്ലേ? ഇങ്ങനെ നമ്മളിവിടെ വന്നപ്പോ ഒരു സ്പീഡ് ബോട്ട് ഇതിലെ പോകുന്നുണ്ടായിരുന്നു. കുറേ ബോട്ടുണ്ട് അടുപ്പിച്ചടുപ്പിച്ചല്ലേ. അങ്ങ് അവിടെ ഒരു ഉമ്മ തന്നെ ഇരിക്കുന്നു. ഇപ്പൊ ആരും വന്നിട്ടില്ല, കുറച്ച് കഴിയണം തോന്നുന്നില്ല ആൾക്കാരൊക്കെ വരണമെങ്കിൽ. വണ്ടിയൊക്കെ കിടപ്പുണ്ട് അവിടെ, പക്ഷെ വണ്ടിക്കകത്തൊക്കെ ആൾക്കാര് അതിനുള്ളിൽ തന്നെ ഇരിക്കുവാണ്. അല്ല വണ്ടി ഇവിടെ ഇതിനപ്പുറത്തൊക്കെ വണ്ടി കിടപ്പുണ്ട്, പക്ഷെ ആരും ആർക്കെങ്കിലും പൈസ കിടക്കുന്നെങ്കിൽ ഇത് ഏകദേശം നാട്ടിൽ എത്ര 100 രൂപയുടെ കാര്യമുണ്ട്.
പാലത്തിന്റെ പകുതിയുള്ളൂ, പാലം പകുതി മുറിഞ്ഞു പോയി. അങ്ങ് ദൂരെ സ്പീഡ് ബോട്ട് വരുന്നുണ്ട്. കേശു, ബോട്ട് വരുന്നൊക്കെ സ്പീഡ് ബോട്ട് എത്ര ദൂരെയാണെന്നറിയോ? എന്താ?
ഉണ്ട്. കുഞ്ഞിനുണ്ട്, വാ ഇങ്ങോട്ട് ഇറങ്ങ.
ഞണ്ടുണ്ടോ?
ആ, ഈ പമ്പയില്.
എവിടെ? ആ, ഇവിടെ അല്ലേ?
ആ,
ആ, ഞണ്ട്.
ഞാൻ
പച്ച കളർ ഞണ്ടോ? കേശു, വഴി കുറച്ച് വെള്ളം കുടിക്കാൻ വാ. രണ്ടുപേര് കയാക്കിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. അവര് കയാക്കിങ് ചെയ്യാൻ പോവാൻ തോന്നുന്നു. അതിന് വേണ്ടിയിട്ട് അവരെല്ലാം അത് സെറ്റാക്കി. ഫസ്റ്റ് ആള് സെറ്റായി, രണ്ടാമത്തെ ആള് കയറിയിരുന്നു. ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പം ബക്കറ്റ് തന്നെയല്ലേ ഇത്? കുറച്ചങ്ങ് പോയിട്ട് നീ ചൂണ്ടിടാൻ എങ്ങനെയാണോ മീൻ പിടിക്കാൻ? നല്ല രസമുണ്ട്, കഴിഞ്ഞു പോകുന്നതാണ്. കറക്റ്റ് ഒരു പാട്ട് പാടുന്നത്. ഏതാ പാട്ട് പാടാൻ പറ്റുന്നത്? എനിക്ക് നേരത്തെ പുറത്തോട്ട് നടന്നു പോകുന്ന കുതിരതാ ഇപ്പൊ വെള്ളത്തിനകത്ത്. എന്ത് രസാ.
കേശു എന്ത് കഴിക്കാനാ?
സ്ട്രോബെറിയാ വേണ്ടേ? ഏതാ വേണ്ടത്?
സ്ട്രോബെറി.
സ്ട്രോബെറി. എനിക്കെന്നാ വേണ്ടത്?
സ്ട്രോബെറി.
2 strawberry.
أمير أميتاب باتشان.
ഇല്ല, അതൊന്നും അച്ഛൻ
بيتو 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 كان عندي كذا بيتو والله. ها فكروا ها فكروا بيت بيت بيت
പേടിയുണ്ടോ കേശു? കേശുവിന്റെ ലൈഫിലെ ആദ്യത്തെ കുതിര സവാരി.
കേരള അങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്.
യെസ്.
ഇല്ലല്ല, എന്നും പഠിക്കണ്ട.
Where is camera? Camera किधर है? टेलीफोन किधर? मामा किधर? मामा मामा
ഹായ് ആണെങ്കിൽ ഹായ്.
मामा किधर किधर? जाएगा जाएगा मामा किधर किधर? يلا मामा.
കേശു കടലിൽ കുളിച്ചൊക്കെ ഇഷ്ടായോ? ഇഷ്ടായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം.
ബൈ.
ബൈ.